MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. 2024 എല്ലാവർക്കും സുഖവും സമൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ജനുവരി 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുവിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ചിങ്ങം, കന്നി, തുലാം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം വിദ്യാർത്ഥികൾക്ക് നല്ലതായിരിക്കും. ഇതുവരെ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കും. കരിയറിലും പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കാര്യങ്ങളിൽ ചിലപ്പോൾ തടസ്സങ്ങൾ വരാനിടയുണ്ട്. ഈ സമയത്ത് ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും സാവകാശവും പൂർവവും വേണം ചെയ്യുവാൻ. പുതിയ കാര്യങ്ങൾ ഈ സമയത്ത് ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഇതിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. ഫാമിലിയുമൊത്ത് സമയം ചിലവഴിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും.
അടുത്തതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തികപരമായി ചില്ലറ ബുദ്ധിമുട്ടുകൾ വരാൻ ഇടയുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുകയും വേണം. ജോലിസ്ഥലത്തും ചില കഠിന പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. പക്ഷേ അതിനെയെല്ലാം ധൈര്യപൂർവം നേരിട്ട് മുൻപോട്ട് പോകണം. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സന്താനങ്ങളിൽ ഒരു പ്രത്യേക ദൃഷ്ടി ഉണ്ടായിരിക്കണം. അവരുടെ കൂട്ടുകെട്ടുകളിലും പെരുമാറ്റം, സ്വഭാവം എന്നിവയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അവരെ ശാന്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് സ്കൂളിൽ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അധ്യാപകരെയോ മാതാപിതാക്കളെയോ സമീപിച്ച് ഇതിന് പരിഹാരം കാണാവുന്നതാണ്. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നതും അത് കാര്യങ്ങളിൽ വരുന്ന തടസ്സങ്ങളെ മാറ്റാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച പ്രോഫിറ്റ് ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ പ്രോപ്പർട്ടി, വാഹനം എന്നിവ ഈ സമയത്ത് വാങ്ങിക്കുന്നതും വിൽക്കുന്നതും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. മാതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്തും ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനെയും വിവേകപൂർവം വേണം നേരിടുവാൻ. വീക്കെൻഡ് നല്ലതായിരിക്കും. സന്താനങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടായിരിക്കും. അവരുമൊത്ത് ഉല്ലാസപൂർവം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. സാമ്പത്തിക വരുമാനങ്ങൾ വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ വളരെയധികം ആകർഷിക്കുന്ന രീതിയിൽ ഉള്ളതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് എന്ത് കാര്യവും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ചിലർ നിങ്ങളുടെ മേൽ ആരോപണങ്ങൾ ചുമത്താൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിനെ ധൈര്യപൂർവവും വിവേകപൂർവവും വേണം നേരിടാൻ. കൂടാതെ മേലധികാരികളെ മറച്ചു വെച്ചുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അവർക്ക് നിങ്ങളിലുള്ള കോൺഫിഡൻസ് നഷ്ടമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിലാശ്വാസം ലഭിക്കുന്നതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അടുത്തതായി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് രീതിയിൽ തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബസ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ വിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വിവേകപൂർവവും ശാന്തതയോടെയും വേണം കൈകാര്യം ചെയ്യുവാൻ. ജോലിസ്ഥലത്തും വളരെ ജാഗ്രതയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ബിസിനസ് ചെയ്യുന്നവർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ തുടർന്ന് ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതാണ്. ഇത് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ജോലിസ്ഥലത്താരുമായും വാക്കുതർക്കങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മേലധികാരികൾ അപ്രസന്നരാകുന്നതും ചിലപ്പോൾ അത് ജോബിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ഇതിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് പിതാവിൻ്റെ കുടുംബത്ത് ആരോടെങ്കിലുമായി കലഹങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാര്യം ഓർമ്മ വെച്ചുകൊണ്ട് വേണം എല്ലാ ബന്ധുക്കളുമായും ഇടപെടുവാൻ. അല്ലാത്ത പക്ഷം ഭാവിയിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് ബന്ധുക്കളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കണം. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. വീക്കെൻഡ് കുടുംബാംഗങ്ങളുമൊത്ത് ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ് അടുത്തത്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. പക്ഷേ അതെല്ലാം സമയത്ത് തന്നെ ചെയ്തു തീർക്കുന്നതുമായിരിക്കും. അത് കാരണം ശാരീരികമായ ക്ഷീണം അനുഭവപ്പെടാനും സാധ്യതകളുണ്ട്. പക്ഷേ മനോധൈര്യം ഒപ്പമുണ്ടായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. തടസ്സങ്ങൾ വരുമെങ്കിലും എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിനാൽ എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് പുനരാരംഭിച്ചാൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സുഹൃത്തുക്കളുടെ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് പിതാവുമായി വാദവിവാദങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. കൂടാതെ ജോലി സ്ഥലത്തും ബോസുമായോ സഹപ്രവർത്തകരുമായോ റിലേഷൻ മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ തമ്മിൽ തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രമിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും.
അടുത്തതായി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടന്നു പോകുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യരുത്. നന്നായി ആലോചിച്ച് സാവകാശം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. ഈ സമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചു വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. എങ്കിലും നിരന്തരം ട്രൈ ചെയ്തുകൊണ്ട് ഇരിക്കണം. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. പുറത്തു പോകാതെ കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നത് ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ സഹകരണം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ദീർഘദൂര യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യരുത്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബസമേതം ധാർമ്മിക സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ എന്ത് കാര്യവും അധികം പബ്ലിസിറ്റി കൊടുക്കാതെ വേണം ചെയ്യുവാൻ. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ പ്രത്യേക ജാഗ്രത പുലർത്തണം. ആരുമായും വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ ശ്രമിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ബിസിനസ്സിൽ ചില്ലറ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പുതിയ സംരംഭങ്ങൾ ഈ സമയത്ത് ആരംഭിക്കുന്നത് ഉചിതമായിരിക്കത്തില്ല. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ അന്യോന്യം തമ്മിൽ സംസാരിച്ചു വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ജീവിത പങ്കാളിയുമായും സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇടയ്ക്ക് ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാനിടയുണ്ട്.
വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇൻലോസിൻ്റെ ഭാഗത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ 2024 ആദ്യത്തെ ആഴ്ചയിലെ വാരഫലങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.